നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴമുകിൽ പക്ഷി അധ്യായം ഇരുപത്തെട്ട്. പക്ഷേ നീ എന്താ ഇക്കാര്യം ചോദിച്ചത്? ജാസ്മിൻ വല്ലതും പറഞ്ഞോ? ഇല്ല ചേച്ചി, മൊബൈൽ നോക്കിയപ്പം ജാസ്മിൻ വിളിച്ചതായിട്ട് കണ്ടു. സംസാരിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല. അവൾക്ക് നിന്നോടൊരിഷ്ടമുണ്ട് അല്ലയോ ക്രിസ്റ്റി? ഇല്ല ചേച്ചി, എനിക്ക് അങ്ങനൊന്നും തോന്നിയിട്ടില്ല. നിനക്ക് തോന്നിയിട്ടില്ലെങ്കിലും അവൾക്ക് തോന്നിയിട്ടുണ്ട്. അത് വേണ്ട, അവളുടെ മനസ്സിൽ വേണ്ടാത്ത ആഗ്രഹം വല്ലതുമുണ്ടെങ്കിൽ അതില്ലാതാക്കാൻ പാകത്തില്ല ഞാനിന്നലെ അവളോട് സംസാരിച്ചത്. നീ എന്റെ മാത്രമാണ് ക്രിസ്റ്റി, സലോമി വികാരപരവേശത്തോടെ പറഞ്ഞു. ഈ സംസാരം നീണ്ടാൽ പ്രശ്നമാകുമെന്ന് ക്രിസ്റ്റിക്ക് തോന്നി. എന്തു പറഞ്ഞ് അവസാനിപ്പിക്കും? പെട്ടെന്ന് ലാൻഡ് ഫോൺ ബെല്ലടിക്കാൻ തുടങ്ങി. ആരാ ക്രിസ്റ്റി ഈ പാതിരാത്രിയിൽ നിന്നെ വിളിക്കുന്നേ? ബെല്ല് കേട്ട് സലോമി ചോദിച്ചു. ഗസ്റ്റുകളായ ആരെങ്കിലും ആയിരിക്കും ചേച്ചി, ഞാൻ വെക്കുകയാണ്. ഉറങ്ങിക്കോ, ഗുഡ് നൈറ്റ്. രക്ഷപ്പെടാൻ ഒരു വഴി തുറന്നു കിട്ടിയ സന്തോഷത്തോടെ അവൻ കോൾ കട്ട് ചെയ്തു. മേശപ്പുറത്തെ ഫോൺ അപ്പോഴും ബെല്ലടിക്കുന്നുണ്ടായിരുന്നു. Hello manager. Receiver എടുത്ത് അവൻ പറഞ്ഞു. ക്രിസ്റ്റി, ഇത് ഞാനാ സഞ്ജയ്, ജാസ്മിൻ്റെ കാമുകൻ. അവളെ ഓർത്ത് ഉറക്കം വരാതെ കിടക്കുകയായിരിക്കും. സാർ പറയൂ. ഞാൻ പറഞ്ഞ കാര്യം ക്രിസ്റ്റി തിരക്കിയിരുന്നോ? ഏതു കാര്യമാണ് സാർ? ഞാനൊരു ഫോട്ടോ കാണിച്ചില്ലേ, ജാസ്മിൻ. ഓ അതോ, എനിക്ക് അങ്ങനെ ഒരാളിനെ പരിചയമില്ല സാർ. ഞാൻ വട്ടവടയിൽ വന്നിട്ട് അധികം നാളായിട്ടില്ല, അത് കാരണം അവിടെ പരിചയം കുറവാണ്. അത് സാരമില്ല ക്രിസ്റ്റി, വട്ടവടയിൽ നല്ല പരിചയമുള്ള രണ്ടുപേരെ ഞാനിന്ന് പരിചയപ്പെട്ടു. അതിലൊരാൾക്ക് അവളെ അറിയാം. നാളെ വന്ന് വിവരം പറയും. അതാരാണ് സാർ? സേവ്യറും അയാളുടെ ഫ്രണ്ട് സിബിയും. ഇനി എന്തെങ്കിലുമൊക്കെ നടക്കും എന്ന് ക്രിസ്റ്റിക്ക് തോന്നി. അതിനു മുമ്പ് ബോവിച്ചായന് മുന്നറിയിപ്പ് കൊടുക്കണം. താൻ കാരണം നാണക്കേടുണ്ടായി. ഇനി വൈഫിന്റെ അനിയത്തി കാരണം വീണ്ടും. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു പോയി ക്രിസ്റ്റി, എനിക്ക് അവളെ വേണം. അവൾ കിട്ടാക്കനിയാണ്, അതിന് മാധുര്യം ഏറും. അപ്പോൾ സാർ അവളെക്കുറിച്ച് പറഞ്ഞതൊക്കെ? വിശ്വാസം വരാതെ അവൻ ചോദിച്ചു. ഒന്നും നടന്നിട്ടില്ല, എൻ്റെ ആഗ്രഹങ്ങളാണ് ഞാൻ പറഞ്ഞത്. ക്യാമ്പസിലെ പല പെൺപിള്ളേരെയും ഞാൻ എൻ്റെ ആഗ്രഹത്തിന് വിധേയമാക്കിയിട്ടുണ്ട്. പക്ഷേ ജാസ്മിൻ മാത്രം പരൽമീനിലെ പോലെ എൻ്റെ വിരലുകൾക്കിടയിലൂടെ വഴുതിപ്പോയി. ക്രിസ്റ്റി അറിയാതെ പല്ല് ഞെരിച്ചു. തെമ്മാടി, ഇപ്പോൾ തന്നെ ഇരുന്നൂറ്റി പത്താം നമ്പറിൽ മുറിയിൽ ചെന്ന് അവൻ്റെ കഴുത്ത് ഞെരിച്ചാലെന്ന് തോന്നാതിരുന്നില്ല. പക്ഷേ വഴുതിപ്പോയ അവളെ ഇനി എങ്ങനെ കിട്ടും സാർ? ഒന്നും അറിയാത്ത പോലെ അവൻ ചോദിച്ചു. അവിടെയാണ് ഞാൻ ബുദ്ധി പ്രയോഗിക്കാൻ പോകുന്നത്. അവളൊരു ബലാത്സംഗവീരനെ പഠിക്കാനല്ലേ വന്നിരിക്കുന്നത്. അയാൾക്ക് ഇക്കാര്യം അറിയില്ല. അറിഞ്ഞാൽ അയാൾ സഹകരിക്കില്ല. സഹകരിച്ചില്ലെങ്കിൽ അവൾ വെറും കൈയോടെ മടങ്ങേണ്ടി വരും. അതോടെ കോഴ്സ് പൂർത്തിയാക്കാൻ അവൾക്ക് കഴിയാതാകും അല്ലേ സാർ? അതെ, അയാളെ കണ്ട് അവളുടെ വരവിന്റെ ഉദ്ദേശം വെളിപ്പെടുത്തുമെന്ന് ഞാൻ പറഞ്ഞാൽ അവൾ എൻ്റെ ആഗ്രഹം സാധിച്ചു തരും. അവൾ ഈ റൂമിൽ വരും. ഇവിടെ നടക്കുന്നതെല്ലാം പിറ്റേന്ന് ഞാൻ ലാപ്ടോപ്പിൽ ക്രിസ്റ്റിയെ കാണിച്ചു തരാം. സഞ്ജയ് പൊട്ടിച്ചിരിച്ചു. ക്രിസ്റ്റി പെട്ടെന്ന് റിസീവർ വെച്ചു. അവന് വല്ലാത്ത ഖേദം തോന്നി. പാവം ജാസ്മിൻ, മാപ്പ് പറയണം അവളോട്. പിറ്റേന്ന് പതിവിലും നേരത്തെ ക്രിസ്റ്റി ഡ്യൂട്ടി കഴിഞ്ഞ് ഹോട്ടലിൽ നിന്നിറങ്ങി. ടോപ്പ് സ്റ്റേഷനിൽ നിന്ന് പ്രധാന റോഡിലേക്ക് ബൈക്ക് പ്രവേശിച്ചു. അപ്പോൾ കോവിലൂർ നിന്ന് ആലുവിലേക്ക് പോകുന്ന ഒരു പ്രൈവറ്റ് ബസ് അവനെ കടന്നുപോയി. നല്ല വേഗത്തിലാണ് ക്രിസ്റ്റി ബൈക്ക് ഓടിച്ചത്. ടോപ്പ് സ്റ്റേഷനിൽ നിന്ന് കോവിലൂർക്കുള്ള റോഡിൽ ആ നേരത്ത് വലിയ ട്രാഫിക് ഉണ്ടായിരുന്നില്ല. വനപ്രദേശമായതുകൊണ്ട് റോഡിന്റെ ഇരുവശത്തും വളർന്ന കാട്ടുമരങ്ങൾ ഇളവെയിലിനെ തടഞ്ഞു നിർത്തിയിരുന്നു.
ബുള്ളറ്റിൽ പാഞ്ഞു പോകുമ്പോൾ ക്രിസ്റ്റിയുടെ മനസ്സിൽ ജാസ്മിന്റെ മുഖം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവളുടെ കണ്ണുകളെ തെളിഞ്ഞ നിഷ്കളങ്കത കാണാതെ പോയത് തന്റെ തെറ്റ്. ആ കുറുക്കൻ സഞ്ജയിനെ വാക്കുകളെ വിശ്വസിച്ചത് അതിലും വലിയ തെറ്റ്. ചെട്ടിശ്ശേരിൽ വീടിന്റെ മുറ്റത്ത് ചെന്ന് ബൈക്ക് നിന്നപ്പോൾ മണി പത്തര കഴിഞ്ഞു. ബൈക്ക് സൈഡ് സ്റ്റാൻഡിലിട്ട് അവൻ പടികൾ ഓടിക്കയറി ചെന്നു. മുൻവാതിൽ അടഞ്ഞുകിടക്കുകയായിരുന്നു. കോളിംഗ് ബെൽ മുഴക്കം ക്ഷമയില്ലാതെ അവൻ വാതിൽ തട്ടി വിളിച്ചു. ചേച്ചി, ജെനി ചേച്ചി. ജാസ്മിനെ കാണുമ്പോൾ എന്താണ് പറയേണ്ടത്? സോറി ജാസ്മിൻ, ഞാൻ തെറ്റിദ്ധരിച്ചു, എനിക്ക് മാപ്പ് തരൂ. അങ്ങനെ പറഞ്ഞാൽ മതിയോ? പെട്ടെന്ന് വാതിൽ തുറക്കപ്പെട്ടു. ക്രിസ്റ്റിയെ കണ്ട് ജെനി ആശ്ചര്യത്തോടെ നോക്കി. ക്രിസ്റ്റി ഇന്ന് പതിവിലും നേരത്തെയാണല്ലോ, എന്തു പറ്റി? മറുപടി പറയാതെ അവൻ അകത്തേക്ക് കയറി ജാസ്മിന്റെ മുറിയിലേക്ക് ചെന്നു. ശൂന്യമായ മുറി കണ്ട് അവനൊന്ന് പകച്ചു. അവളുടെ വസ്ത്രങ്ങളില്ല, ബാഗും സ്യൂട്ട് കേസുമില്ല, അവളുടേതായ ഒന്നുമില്ല. ചേച്ചി, ജാസ്മിൻ എവിടെ? ഞെട്ടിത്തിരിഞ്ഞ് അവൻ ചോദിച്ചു. അവൾ ആലപ്പുഴയ്ക്ക് പോയല്ലോ, ജെനി പറഞ്ഞു. എപ്പോൾ? വിശ്വസിക്കാനാവാതെ അവൻ ചോദിച്ചു. ഒരു മണിക്കൂറായി കാണും. ബോബിച്ചായനാണ് അവളെ ജീപ്പിൽ കോവിലൂർക്ക് കൊണ്ടുപോയത്. ക്രിസ്റ്റി സ്തബ്ധയായി നിന്നു. നിന്നോട് പറഞ്ഞില്ലായിരുന്നോ? പറഞ്ഞു കാണുമെന്നാ ഞാൻ വിചാരിച്ചേ. രണ്ടു ദിവസം കൂടി കഴിഞ്ഞിട്ട് പോയാൽ മതിയെന്ന് ഞാൻ നിർബന്ധിച്ചതാ. എന്തോ അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞ് രാവിലെ തന്നെ അവൾ. നാളെ രാവിലെ സ്ഥലം വിട്ടണം, നിന്നെ കണ്ടുപോകരുതിനി. സ്വന്തം വാക്കുകൾ അവന്റെ ചെവിയിൽ അപ്പോൾ മുഴങ്ങി. പേടിച്ചിട്ടല്ല ജാസ്മിൻ പോയത്, ആത്മാഭിമാനമുള്ളത് കൊണ്ടാണെന്ന് അവന് തോന്നി. പെട്ടെന്ന് ക്രിസ്റ്റി പുറത്തേക്ക് പാഞ്ചെന്ന് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ജാസ്മിൻ മൂന്നാറിലെത്തും മുമ്പേ ചെന്ന് അവളെ ബസ്സിൽ നിന്ന് പിടിച്ചിറക്കണം. വേഗം പോയാൽ അത് സാധിക്കും. പെട്ടെന്നാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. അവൾ ഏത് ബസ്സിലാണ് പോയതെന്ന് അറിഞ്ഞാലേ കണ്ടുപിടിക്കാൻ പറ്റൂ. വണ്ടി നിർത്തിയിട്ട് അവൻ മൊബൈലെടുത്ത് ബോബിയെ വിളിച്ചു. എന്താ ക്രിസ്റ്റി? ഉടൻ ബോബി കോൾ എടുത്തു. ബോബിച്ചായ, ജാസ്മിൻ ഏത് ബസ്സിലാണ് പോയേ? അവൻ തിടുക്കത്തിൽ ചോദിച്ചു. പോയില്ല, അതാ ബസ്സിലിരിക്കുന്നതേ ഉള്ളൂ. ഞങ്ങൾ വന്നപ്പോഴേക്കും ആദ്യത്തെ ബസ് വിട്ടുപോയി. ഇതിപ്പം വിടും. എന്താടാ? ജീസസ് നീ കാത്തു. ജാസ്മിനെ വിടരുത്. ബസ്സിൽ നിന്ന് വേഗം ഇറങ്ങി വരാൻ പറ, ഒരത്യാവശ്യമുണ്ട്. ഞാൻ വിളിച്ച കാര്യം മാത്രം പറയരുത് പ്ലീസ്. ക്രിസ്റ്റി അത് ബോബി ഒന്ന് സംശയിച്ചു. സമയം കളയാതെ അവളെ വണ്ടിയിൽ നിന്ന് പിടിച്ചിറക്ക്, ഞാനിതാ വരുന്നു. കോൾ കട്ട് ചെയ്തിട്ട് ക്രിസ്റ്റി ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. കോവിലൂർ മാർക്കറ്റിലേക്ക് കുതിച്ചു. മൊബൈൽ ഷർട്ടിന്റെ പോക്കറ്റിലിട്ട് ബോബി തലതിരിച്ച് ജാസ്മിനെ ഒന്ന് നോക്കി. ബസ്സിന്റെ സൈഡ് സീറ്റിൽ ഏതോ ചിന്തയിൽ മുഴുകിയിരിക്കുകയായിരുന്നു അവൾ. പെട്ടെന്ന് ബസ് പുറപ്പെടാനുള്ള ഹോൺ മുഴങ്ങി. ബോബി ബസ്സിലേക്ക് ചാടിക്കയറി ജാസ്മിന്റെ അടുത്തേക്ക് ചെന്നു. ഇറങ്ങ് ജാസ്മിൻ, അടുത്ത ബസ്സിൽ പോകാം. അയാൾ അവളുടെ ബാഗും സ്യൂട്ട് കേസും കയ്യിലെടുത്തു. എന്താ ബോബിച്ചായ? അമ്പരന്ന് അവൾ ചോദിച്ചു. കാര്യമുണ്ട്, നീ ഇറങ്ങി വാ. അവളുടെ പ്രതികരണത്തിന് കാക്കാതെ ബോബി ബസ്സിൽ നിന്നിറങ്ങി. പോകാൻ നിവൃത്തിയില്ലാതെ ജാസ്മിൻ വണ്ടിയിൽ നിന്നിറങ്ങേണ്ടി വന്നു. എന്താ ബോബിച്ചായ കാര്യം? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. നിസ്സഹായതയോടെ അയാളുടെ അടുത്തേക്ക് ചെന്ന് അവൾ പറഞ്ഞു. എനിക്കും അറിയില്ല കാര്യം. അല്പം വെയിറ്റ് ചെയ്തേ പറ്റൂ. എന്നെ ഫൂളാക്കാതെ കാര്യം പറ ബോബിച്ചായ. എന്തിനാ എന്നെ ബസ്സിൽ നിന്ന് പിടിച്ചിറക്കിയേ? ആ ബാഗ് നിതാ, വണ്ടി ഇപ്പം വിടും. അവൾ അവൾ പറഞ്ഞു തീരും മുമ്പേ ബസ് ഡബിൾ ബെല്ല് കൊടുത്ത് മുന്നോട്ട് നീങ്ങി. ജാസ്മിന് കോപം അടക്കാൻ കഴിഞ്ഞില്ല. ബോബിച്ചായ, നിങ്ങൾ ചെയ്ത് ഒട്ടും ശരിയായില്ല. നിങ്ങൾക്ക് എന്താ വട്ട് പിടിച്ചു? എന്താ ഒന്നും പറയാതെ മൂങ്ങിയെ പോലെ നിൽക്കുന്നേ? കയറ്റം കയറുന്ന ബുള്ളറ്റ് അവരുടെ അടുത്തേക്ക് വന്നു. ക്രിസ്റ്റിയെ കണ്ട് ജാസ്മിൻ ഞെട്ടി. ബോബിച്ചായനോട് ചൂടാക്കണ്ട, ഞാൻ പറഞ്ഞിട്ടാ ജാസ്മിനെ വിടാഞ്ഞത്. ബൈക്കിൽ നിന്നിറങ്ങി അവൻ പറഞ്ഞു. എന്തിന്?
ഗൗരവഭാവത്തിൽ അവൾ അവനെ നോക്കി. പറയാം, ജീപ്പിലേക്ക് കയറ്. ക്രിസ്റ്റി അവളുടെ ബാഗും സ്യൂട്ട് കേസും ബോബിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ജീപ്പിന്റെ ബാക്ക് സീറ്റിൽ വെച്ചു. എന്താ ക്രിസ്റ്റി ഇത്? ബോബിക്കൊന്നും മനസ്സിലായില്ല. അതൊക്കെ ഞാൻ പറയാം. ബൈക്ക് എടുത്ത് ഇച്ചായൻ വീട്ടിലേക്ക് വന്നേരെ. ജാസ്മിനെയും കൊണ്ട് ഞാൻ ജീപ്പിൽ പോവാ. ഞാൻ എങ്ങോട്ടും വരുന്നില്ല. മര്യാദയ്ക്ക് എന്റെ ബാഗ് താ ക്രിസ്റ്റി, അവൾ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. വന്നേ പറ്റൂ. എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് നീ പോയാൽ മതി. ജീപ്പിൽ കയറ്, അവൻ ആജ്ഞാപിച്ചു. ജാസ്മിൻ അനുസരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അവൾ നിശബ്ദയായി ജീപ്പിൽ കയറി മുൻസീറ്റിലിരുന്നു. ഉടൻ തന്നെ ക്രിസ്റ്റി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്തു. ജാസ്മിൻ തലതിരിച്ച് അവനെ ഒന്ന് നോക്കി. നേരത്തെ കണ്ട രൗദ്രഭാവം ഇപ്പോൾ മുഖത്തില്ല. പെട്ടെന്ന് അവൻ ശാന്തനായതുപോലെ. നിശബ്ദനായിട്ടാണ് ക്രിസ്റ്റി ജീപ്പ് ഓടിച്ചത്. അവളും ഒന്നും മിണ്ടിയില്ല. എതിരെ കയറി വന്ന വാഹനങ്ങളെ മറികടന്ന് ജീപ്പ് താഴേക്ക് ഓടിക്കൊണ്ടിരുന്നു. ചെട്ടിശ്ശേരിൽ വീടിന്റെ മുമ്പിലെത്തിയിട്ടും അവൻ വണ്ടി നിർത്തിയില്ല. എങ്ങോട്ടാ പോകുന്നത്? പെട്ടെന്ന് അവൾ ചോദിച്ചു. ഒരു സ്ഥലം വരെ, അവൻ പറഞ്ഞു. വണ്ടി നിർത്ത് ക്രിസ്റ്റി, അവൾ ആവശ്യപ്പെട്ടു. കൊല്ലാനൊന്നും കൊണ്ടുപോവല്ല ഞാൻ. എനിക്ക് ജാസ്മിനോട് സംസാരിക്കാനുണ്ട്. വീട്ടിൽ വെച്ച് ശരിയാകത്തില്ല, അത്രയുള്ളൂ. അവൾക്ക് സമാധാനമായി. പ്രധാന റോഡിൽ നിന്ന് ജീപ്പ് വലത്തേക്ക് തിരിഞ്ഞ് താഴ്വരയുള്ള കാബേജ് തോട്ടത്തിന് നേരെ ഓടി. ചൂടില്ലാത്ത വെയിലിൽ മുങ്ങിക്കുളിച്ച് കിടക്കുകയായിരുന്നു തോട്ടം. റോഡിൽ ആരെയും കാണാനില്ലായിരുന്നു. തോട്ടത്തിൽ അകലെ ഒന്ന് രണ്ട് സ്ത്രീകൾ ഏതോ കൃഷിപ്പണി ചെയ്യുന്നുണ്ടായിരുന്നു. വിജനമായ റോഡിന്റെ ഓരം ചേർന്ന് ജീപ്പ് നിന്നു. ജാസ്മിൻ തലയുയർത്തി നോക്കി. മുന്നിൽ മാനം മുട്ടി നിൽക്കുന്ന പർവ്വതങ്ങൾ. എന്താണ് സംസാരിക്കാനുള്ളത്? അവൾ ചോദിച്ചു. എനിക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ട്, അവൻ പറഞ്ഞു. എന്താണ്? സത്യസന്ധമായി മറുപടി പറയണം, അവൻ നിബന്ധന വെച്ചു. ചോദിക്ക്, അവൾ ആവശ്യപ്പെട്ടു. ജാസ്മിന് എന്നോട് സ്നേഹമുണ്ടോ? ക്രിസ്റ്റിയുടെ നേരിട്ടുള്ള ആ ചോദ്യത്തിന് മുമ്പിൽ അവൾ ഒന്ന് പകച്ചു. ഇല്ല. പിന്നെ സാവധാനം അവൾ പറഞ്ഞു. മുമ്പ് സ്നേഹമുണ്ടായിരുന്നോ? ഇല്ല. ഒരാൾ വഴിതെറ്റാൻ സാധ്യതയുണ്ടെന്ന് തോന്നുമ്പോൾ മുന്നറിയിപ്പ് കൊടുക്കുന്നത് അവർ നമ്മളെ സ്നേഹിക്കുന്നതുകൊണ്ടല്ലേ? അതെ, അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് ഉടനെ തന്നെ അവൾക്ക് തോന്നുകയും ചെയ്തു. സലോമി ചേച്ചിയോട് അധികം ചങ്ങാത്തത്തിനൊന്നും പോകണ്ടെന്നും നിനക്കതിഷ്ടമല്ലെന്നും എന്നോട് പറഞ്ഞതെന്തിനാണ്? അവൻ ചോദിച്ചു. അത് അത് ഞാൻ വെറുതെ. മറുപടി പറയാനാവാതെ അവളൊന്നു പരുങ്ങി. പറയണ്ട, ഉത്തരം എന്താണെന്ന് എനിക്കറിയാം. നമ്മൾ സ്നേഹിക്കുന്ന ഒരാൾ വഴി പിഴച്ചു പോയി എന്നറിഞ്ഞാൽ നമുക്ക് സഹിക്കില്ല. അത് തന്നെയാണ് എനിക്കും സംഭവിച്ചത്. ആ സഞ്ജയ് പറഞ്ഞതെല്ലാം ഞാൻ വിശ്വസിച്ചു. നിന്നോട് അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ നീ പറഞ്ഞ മറുപടിയിൽ ആ വിശ്വാസം ഉറപ്പിക്കുകയും ചെയ്തു. ജാസ്മിൻ മുഖം കുനിച്ചിരുന്നു. എനിക്കത് സഹിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ അത്ര വയലന്റായി. ജാസ്മിൻ എന്നോട് ക്ഷമിക്കണം. ക്രിസ്റ്റിക്ക് എന്നെക്കുറിച്ച് എന്ത് വേണമെങ്കിലും വിശ്വസിക്കാൻ എനിക്ക് പരാതിയുമൊന്നുമില്ല. ഇപ്പോൾ ഞാനതൊന്നും വിശ്വസിക്കുന്നില്ല. കാരണം സത്യമെന്താണെന്ന് അയാൾ തന്നെ എന്നോടിന്ന് പറഞ്ഞു. അവൾ മുഖമുയർത്തി അവനെ നോക്കി. ജാസ്മിനെ കിട്ടാത്തതിന്റെ പക കൊണ്ടാണ് അയാൾ അങ്ങനെയൊക്കെ സംസാരിച്ചെന്ന് ഇന്നാണ് എനിക്ക് മനസ്സിലായത്. I am sorry. പെട്ടെന്ന് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ക്രിസ്റ്റി ജീപ്പിൽ നിന്ന് ഇറങ്ങി നിന്നു. നാലഞ്ച് കോവർ കഴുതകൾ അപ്പോൾ നിരത്തിലൂടെ ഓടിപ്പോയി. സലോമി ചേച്ചി അസംതൃപ്തയായ ഒരു ഭാര്യയാണ്. ആ സത്യം ആദ്യം തന്നെ എനിക്ക് മനസ്സിലായിരുന്നു. മനസ്സിൽ ചില ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തിക്കൊണ്ടാണ് അവർ എന്നെ ഹെവൻ വാലി ഹോട്ടലിലെ മാനേജരാക്കിയത്. കണ്ണുകൾ തുടച്ചിട്ട് ജാസ്മിനും ജീപ്പിൽ നിന്ന് ഇറങ്ങി നിന്നു. ഉള്ളിലുള്ള മോഹം പലതവണ സലോമി ചേച്ചി നേരിട്ടില്ലാതെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ അത് മനസ്സിലായെന്ന് ഞാൻ നടിച്ചു.
അല്ലെങ്കിൽ എന്തെങ്കിലും എക്സ്ക്യൂസ് പറഞ്ഞ് രക്ഷപ്പെട്ടു. പക്ഷേ കഴിഞ്ഞ ദിവസമോ? വിശ്വാസം വരാതെ അവൾ ചോദിച്ചു. അരുതെന്ന് നീ പറഞ്ഞു തന്നെ ചെയ്തു. നിന്നോട് പക വീട്ടാൻ തന്നെയാണ് ഞാൻ സലോം ചേച്ചിയുടെ വീട്ടിലേക്ക് പോയത്. അവരെനിക്ക് വൈനിൽ ബ്രാൻഡി ഒഴിച്ചു തന്നു. ഞാനത് കുടിച്ച് പൂസായ മട്ടിൽ ബോധക്കേട് അഭിനയിച്ചു കിടന്നു. ആ നേരത്താണ് നീ എൻ്റെ മൊബൈലിലേക്ക് വിളിച്ചത്. ജാസ്മിൻ ഒന്നും മിണ്ടിയില്ല. ആന്റപ്പൻ ചേട്ടൻ എനിക്ക് സ്വന്തം സഹോദരനെ പോലെയാണ്. ഒരിക്കലും ഞാൻ ആന്റപ്പൻ ചേട്ടനെ വഞ്ചിക്കുകയില്ല. എങ്കിൽ പിന്നെ ഹോട്ടലിലെ മാനേജർ ജോലി കളയരുതോ എന്ന് ജാസ്മിൻ ചോദിക്കുമായിരിക്കും. അതെ, എന്തിന് നൂൽപ്പാലത്തിലൂടെ നടക്കുന്നു? അവൾ ചോദിച്ചു. തൽക്കാലം പിടിച്ചു നിൽക്കാൻ ഒരു വരുമാനമില്ലാതെ പറ്റില്ല. ജയിൽ ജീവിതത്തിനിടയിൽ കുറച്ച് കാശ് സമ്പാദിച്ചിരുന്നു. അതിന്റെ മുക്കാലും ബോബിച്ചായൻ വരുത്തിവെച്ച കടം വീട്ടാൻ ഉപയോഗിക്കേണ്ടി വന്നു. ബാക്കിയുണ്ടായിരുന്ന കൃഷിയിറക്കാൻ ചെലവായി. അടുത്ത വിളവെടുപ്പ് വരെ തള്ളി നിൽക്കാൻ ഈ ജോലിയില്ലാതെ പറ്റില്ല. പക്ഷേ പക്ഷേ എനിക്ക് പേടിയാണ്. അവളുടെ മുഖത്ത് തെളിഞ്ഞ ഭയം കണ്ട് അവൻ പുഞ്ചിരിച്ചു. ക്രിസ്റ്റി ജാസ്മിനെ വിശ്വസിക്കാം. അവൻ മെല്ലെ അവളുടെ കൈയെടുത്ത് പിടിച്ചു. അവളുടെ നനഞ്ഞ കണ്ണുകൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഇനി പറ, ഇന്ന് ആലപ്പുഴയ്ക്ക് പോണോ? അവൻ ചോദിച്ചു. വേണ്ട, അവൾ പറഞ്ഞു. എങ്കിൽ നമുക്ക് തിരിച്ചു പോകാം. രണ്ടുപേരും ജീപ്പിൽ കയറി. വീട്ടിൽ ചെല്ലുമ്പോൾ ജെനിച്ചേച്ചിയും ബോബിച്ചായനും ചോദ്യം ചെയ്യലുണ്ടാവും. ജാസ്മിൻ മുന്നറിയിപ്പ് നൽകി. അവരോട് പറയാൻ നമുക്ക് എന്തെങ്കിലും കള്ളക്കഥ ഉണ്ടാക്കാം. വണ്ടി മുന്നോട്ടെടുത്തുകൊണ്ട് ക്രിസ്റ്റി പറഞ്ഞു. അവൻ ഇപ്പോഴും ഹെവൻ വാലിയിലുണ്ടോ? അവൾ ചോദിച്ചു. ആര്? സഞ്ജയ്. ഉണ്ട്. ഇനി അവനെ എനിക്ക് ശരിക്കൊന്ന് കാണണം, ക്രിസ്റ്റി പറഞ്ഞു. കൊല്ലല്ലേ? ഇല്ല. ജീപ്പ് താഴെ നിന്ന് മുകളിലേക്ക് കയറിപ്പോയി. ലാപ്ടോപ്പിൽ ഒരു ഇംഗ്ലീഷ് സിനിമ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു സഞ്ജയ്. അപ്പോഴാണ് റൂമിലെ ടെലിഫോൺ ബെല്ലടിച്ചത്. റിസപ്ഷനിൽ നിന്നാണ് ആ ഫോണിൽ വിളിക്കാറുള്ളത്. സഞ്ജയ് എഴുന്നേറ്റ് ചെന്ന് റിസീവർ എടുത്തു. ഹലോ സാർ, റിസപ്ഷനിൽ നിന്നാണ്. രണ്ടുപേർ കാണാൻ വന്നിരിക്കുന്നു. സാമുവലിന്റെ സ്വരം അയാൾ തിരിച്ചറിഞ്ഞു. ആരാണ്? സേവ്യറും സിബിയും. റൂമിലേക്ക് വിടണോ? രണ്ടുപേരെയും വിട്ടേക്ക്. അവർ എപ്പോൾ എന്നെ കാണാൻ വന്നാലും പെർമിഷൻ കൊടുക്കണം. ശരി സർ. സഞ്ജയിന് സന്തോഷമായി. സേവ്യറേയും സിബിയും പരിചയപ്പെടാൻ കഴിഞ്ഞത് ഭാഗ്യമായി. രണ്ടുപേരും രസികന്മാരാണ്. തനിക്ക് പറ്റിയ കമ്പനി. രണ്ടുപേരുടെയും കസ്റ്റഡിയിൽ പെണ്ണുങ്ങളുണ്ട്. വാതിലിൽ മുട്ടിക്കേട്ടപ്പോൾ സഞ്ജയ് ചെന്ന് കതക് തുറന്നു. വെളിയിൽ സേവ്യറും സിബിയും നിൽക്കുന്നുണ്ടായിരുന്നു. കയറി വരണം ഫ്രണ്ട്സ്. ആഹ്ലാദത്തോടെ സഞ്ജയ് അവരെ അകത്തേക്ക് ക്ഷണിച്ചു. അയാൾ പ്രതീക്ഷിച്ച സന്തോഷം പക്ഷേ സിബിയുടെയും സേവ്യറിന്റെയും മുഖത്തുണ്ടായിരുന്നില്ല. എന്തുപറ്റി? രണ്ടുപേരെയും കണ്ടിട്ട് ഇഞ്ചി കടിച്ച പോലുണ്ടല്ലോ, അയാൾ കളിയായി പറഞ്ഞു. ആ പെണ്ണ് പൊയ്ക്കളഞ്ഞു, ഖേദത്തോടെ സിബി പറഞ്ഞു. ഏത് പെണ്ണ്? സാർ പറഞ്ഞ ജാസ്മിൻ. സഞ്ജയിന്റെ കണ്ണുകൾ ഒന്ന് ഇടുങ്ങി. അവൾ എവിടെ പോയി? ഇന്ന് രാവിലെ അവൾ നാട്ടിലേക്ക് പോയി. സിബി എങ്ങനെ ഇക്കാര്യം? എന്റെ സിസ്റ്റർ ആൻസി ഇന്നലെ അവളെ വിളിച്ചായിരുന്നു. അവളെ ഏത് വീട്ടിലാണ് താമസിക്കുന്നതെന്നറിയാൻ. അപ്പോഴവൾ പറഞ്ഞത് ഇന്ന് രാവിലെ അവൾ നാട്ടിലേക്ക് പോവാണെന്ന്. ഛേ! സഞ്ജയ് നിരാശയോടെ ഇടത് കൈവളയിൽ വലത് കൈ ചുരുട്ടിയിടിച്ചു. സാർ വിഷമിക്കേണ്ട, അവൾ പോയെങ്കിൽ പോട്ടെ. എപ്പോ വേണമെന്ന് പറഞ്ഞാൽ മതി. സിന്ധുവിനെ കൊണ്ടുവരാം. സിമി സമാധാനിപ്പിച്ചു. ഉള്ളതാണോ ചേട്ടായി? വിശ്വാസം വരാതെ സഞ്ജയ് സേവ്യറിനോട് ചോദിച്ചു. ഉള്ളതാണ്. ഇന്ന് പറഞ്ഞാൽ അവൾ നാളെ വരും. പറയട്ടെ, അവളുടെ ഫോട്ടോയുണ്ടോ? ഉണ്ട്. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ പറഞ്ഞാൽ മതി. സേവ്യർ മൊബൈൽ എടുത്തു.
ഗ്യാലറി തുറന്ന് ഒരു ഫോട്ടോ കാണിച്ചു. ചുരിദാർ ധരിച്ച് മുപ്പതുകാരിയായിരുന്നു അവൾ. പ്രായം കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നല്ലോ. അത്ര താല്പര്യം കാണിക്കാതെ സഞ്ജയ് പറഞ്ഞു. പക്ഷേ നേരിട്ട് കണ്ടാൽ അത്രയും തോന്നിക്കത്തില്ല സാറേ. എങ്കിൽ നാളെ വരാൻ പറ, കണ്ടു നോക്കട്ടെ. സഞ്ജയ് സമ്മതം അറിയിച്ചു. എറണാകുളത്തുനിന്ന് അവൾ വരുന്നേ, ഉച്ച കഴിയും. പിറ്റേന്ന് വിട്ടാൽ മതി, സേവ്യർ പറഞ്ഞു. അത് വേണ്ട, സന്ധ്യയ്ക്ക് മുമ്പ് വിടാം. രാത്രിയിൽ സ്റ്റേ ചെയ്യാൻ ഹോട്ടലുകാർ സമ്മതിക്കത്തില്ല. അവർക്ക് സംശയം തോന്നും. രാത്രി ഡ്യൂട്ടി ആ ക്രിസ്റ്റിയാ. അവനെ സാർ കയ്യിലെടുത്താൽ കാര്യം നടക്കും, സേവ്യർ പറഞ്ഞു. അത്ര പെട്ടെന്ന് കയ്യിലെടുക്കാൻ പറ്റിയ പാർട്ടിയല്ല ക്രിസ്റ്റി. ഞാനൊന്ന് ശ്രമിച്ചു നോക്കിയതാ, പക്ഷെ അവൻ വീണില്ല ചേട്ടായി. എങ്കിൽ പകൽ മതി. അവൾ നേരത്തെ വരാൻ പറയാം. അല്പനേരം കൂടി സംസാരിച്ചിരുന്നത് സേവ്യറും സിബിയും പോയത്. വീഡിയോ ക്യാമറയുടെ ബാറ്ററി എടുത്ത് സഞ്ജയ് ചാർജ് ചെയ്യാനിട്ടു. നാളെ ഷൂട്ടിംഗ് ഉണ്ട്. അന്ന് രാത്രിയിൽ അപ്രതീക്ഷിതമായ റിസപ്ഷനിൽ നിന്ന് അയാളെ ക്രിസ്റ്റി വിളിച്ചു. ഞാൻ റൂമിലേക്ക് വരട്ടെ സാർ, ഒരു വിവരം പറയാനുണ്ട്. ക്രിസ്റ്റി വരൂ, ഞാൻ ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കുകയാണ്. ഇവിടെ മടുത്തു കഴിഞ്ഞു. വിചാരിച്ച കാര്യമൊന്നും നടന്നുമില്ല. മറ്റന്നാൾ രാവിലെ ഞാൻ ചെക്കൗട്ട് ചെയ്യും, സഞ്ജയ് പറഞ്ഞു. ഞാനിതാ വരുന്നു സാർ. ക്രിസ്റ്റി സമയമൊട്ടും കളയാതെ ഇരുന്നൂറ്റി പത്താം നമ്പർ മുറിയിലേക്ക് ചെന്നു. സ്വെറ്റർ ധരിച്ച് തണുപ്പിനെ അകറ്റാൻ ശ്രമിച്ച് മൂന്ന് പെഗ് വിസ്കിയും അകത്താക്കി വെറുതെ ഇരിക്കുകയായിരുന്നു സഞ്ജയ്. സാറെന്താ മറ്റന്നാൾ സ്ഥലം വിടുകയാണോ? അവൻ ചോദിച്ചു. അതെ, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. സാറിന് പോകണമെങ്കിൽ പോകാം. ജാസ്മിൻ എന്നു പേരുള്ള ഒരു പെണ്ണിന്റെ കാര്യം സാർ പറഞ്ഞായിരുന്നല്ലോ. അവൾ പോയി ക്രിസ്റ്റി, ഇന്ന് രാവിലെ. അതുകൊണ്ടാ ഞാനും പോകാമെന്ന് തീരുമാനിച്ചത്. അവൾ പോയിട്ടില്ല സാറേ. വട്ടവടയിൽ ചെട്ടിശ്ശേരി എന്ന വീട്ടിൽ ആളുണ്ട്. വിശ്വാസം വരാതെ സഞ്ജയ് അവനെ ഒന്ന് നോക്കി. ക്രിസ്റ്റി അവളെ കണ്ടോ? കണ്ടു സാറേ. ബോബി എന്നൊരാളുടെ വീട്ടിലാണ് അവൾ താമസിക്കുന്നത്. അവളുടെ ചേച്ചി ജെനിയുടെ ഹസ്ബൻഡാണ് അയാൾ. പക്ഷെ ഞാൻ അറിഞ്ഞത് അവൾ പോയെന്നാണ്. അവൾ ഇന്ന് പോകാനിരുന്നതാ. അപ്പോഴറിഞ്ഞത് അവളുടെ ഡാഡിയും മമ്മിയും ഇന്ന് വേളാങ്കണ്ണിയിൽ പോകുമെന്ന്. മറ്റന്നാളെ അവർ തിരിച്ചു വരൂ. അത് കഴിഞ്ഞ് അവൾ ആലപ്പുഴയ്ക്ക് പോകൂ. സഞ്ജയ് ആശ്ചര്യത്തോടെ അവനെ നോക്കി. ഇതൊക്കെ ക്രിസ്റ്റി എങ്ങനെ അറിഞ്ഞു? ഈ ബോബി എൻ്റെ ഒരു ബന്ധുവാ സാറേ. പുള്ളി പറഞ്ഞാ ഞാനിതൊക്കെ അറിഞ്ഞേ. എനിക്ക് നാളെ അവളെ ഒന്ന് കാണണമല്ലോ ക്രിസ്റ്റി. അയാളുടെ ആവേശമുണർന്നു. നാളെ സാറിനെ ഞാൻ കൊണ്ടുപോകാം, എൻ്റെ കൂടെ വന്നാൽ മതി, അവൻ പറഞ്ഞു. അവളുടെ വീട്ടിലേക്ക് ഞാൻ വരില്ല. സാറിന് അവളെ കണ്ട് സംസാരിച്ചാൽ മതിയെങ്കിൽ വേറൊരു സ്ഥലത്ത് കൊണ്ടുപോകാം. അവളെ അങ്ങോട്ട് വരുത്താം. അവൾ വരുമോ ക്രിസ്റ്റി? സംശയത്തോടെ അയാൾ അവനെ നോക്കി. വരും സാറേ, ഈ മലമ്പ്രദേശത്ത് ഒരു പള്ളിയുണ്ട്. നാളെ അവിടുത്തെ അച്ഛനെ കാണാൻ അവൾ പോകും. വഴി വിളിച്ച് നമുക്ക് അവളെ പിടികൂടാം. സഞ്ജയിന് ഉത്സാഹമായി. നമുക്ക് പോകാം ക്രിസ്റ്റി. അവൾ അച്ഛനെ കാണാൻ പോകുമ്പോൾ ഞാൻ വന്ന് സാറിനെ കൊണ്ടുപോകാം. അത് മതി. Thank you Christy, thank you. പിറ്റേന്ന് രാവിലെ ആന്റണി വന്ന് ഷാജിയുമായിട്ടാണ്. അയാളുടെ പെങ്ങളുടെ മോൻ. മാനേജർ ട്രെയിനായി ഷാജി ചാർജ് ചെയ്തിട്ട് ഒരാഴ്ചയായിരുന്നു. അവർ വന്നപ്പോൾ ഡ്യൂട്ടി അവസാനിപ്പിച്ച് ക്രിസ്റ്റി വീട്ടിലേക്ക് പോയി.
അവൻ ചെന്നപ്പോൾ ജാസ്മിൻ അവളുടെ മുറിയിലിരുന്ന് എന്തൊക്കെയോ എഴുതുകയായിരുന്നു. ക്രിസ്റ്റിയുടെ ബൈക്ക് വന്ന ഒച്ചകേട്ട് അവൾ എഴുന്നേറ്റ് പുറത്തേക്ക് വന്നു. Good morning. അവനെ കണ്ട പ്രസന്നമായ മുഖത്തോടെ അവൾ പറഞ്ഞു. Good morning. ഇന്ന് സഞ്ജയുമായിട്ട് ഞാനൊരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്, അവൻ അറിയിച്ചു. എവിടെ? ആരുമില്ലാത്തൊരു കാട്ടുപ്രദേശത്തേക്ക്. അവനെ ഒന്നും പൂശാതെ എൻ്റെ കൈകളിൽ തരിപ്പ് തീരത്തില്ല. അയ്യോ, അതൊന്നും വേണ്ട. അവൻ പോലീസിൽ കംപ്ലൈന്റ് ചെയ്താൽ ക്രിസ്റ്റി കേസിലകപ്പെടും, അവൾ ഭയന്നു. ശരി, ഒന്ന് വിരട്ടി വിട്ടേക്കാം. കൈവയ്ക്കത്തില്ല, പോരെ? മതി. ജാസ്മിൻ പുഞ്ചിരിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ക്രിസ്റ്റി ഒന്ന് ഉറങ്ങാൻ കിടന്നപ്പോഴാണ് ഹെവൻ വാലി ഹോട്ടലിലെ റൂം ബോയ് സഹീർ മൊബൈലിൽ വിളിച്ചത്. എന്താ സഹീറേ? അവൻ ചോദിച്ചു. ഒരു പ്രശ്നമുണ്ട് സാറേ. സഹീർ പറഞ്ഞതെല്ലാം അവൻ ശ്രദ്ധയോടെ കേട്ടു. പിന്നെ വേഗം ഡ്രസ് ചെയ്ത് ബുള്ളറ്റ് എടുത്ത് ഓടിച്ചുപോയി. പിടിച്ചു കിടക്കുന്ന ടോപ്പും ലെഗിൻസുമായിരുന്നു സിന്ധുവിന്റെ വേഷം. സഞ്ജയ് അവളെ അടിമുടി ഒന്ന് നോക്കി. സേവ്യർ കാണിച്ച ഫോട്ടോയിലും ചെറുപ്പമാണവൾ. എന്താ നോക്കുന്നേ? പുഞ്ചിരിയോടെ സിന്ധു ചോദിച്ചു. എത്ര വയസ്സുണ്ട്? കണ്ടാൽ എത്ര തോന്നിക്കും? കുസൃതി ഭാവത്തിൽ അവളൊന്ന് നോക്കി. ഇരുപത്തിയഞ്ച്, അയാൾ പറഞ്ഞു. എന്നാൽ ഇരുപത്തിയേഴ്. അയാൾ ഒന്ന് ചിരിച്ചു. നന്നായി, എനിക്ക് ഇരുപത്തിയഞ്ച് വയസ്സുണ്ട്. എന്നേക്കാൾ ഇത്തിരി പ്രായം കൂടിയ പെണ്ണുങ്ങൾ എനിക്കൊരു ഹരമാ. സഞ്ജയ് ചെന്ന് റൂമിന്റെ വാതിൽ ബോൾട്ടിട്ട് പൂട്ടി. സിന്ധുവിനെ റൂമിൽ കൊണ്ടുവന്ന് വിട്ടിട്ട് സേവ്യറും സിബിയും റെസ്റ്റോറന്റിലേക്ക് പോയിരിക്കുകയാണ്. രണ്ടു മണിക്കൂർ നേരം അവർ അവിടെ ഇരുന്ന് തിന്നുകയും കുടിക്കുകയും ചെയ്യും. സഞ്ജയ് റൂമിൽ മൊത്തത്തിലൊന്ന് നോക്കി. രണ്ടു ഭാഗത്തായി രണ്ട് ക്യാമറകളാണ് രഹസ്യമായി സ്ഥാപിച്ചിരിക്കുന്നത്. രണ്ട് മണിക്കൂർ തുടർച്ചയായി പ്രവർത്തിക്കാനുള്ള മെമ്മറിയുള്ള ക്യാമറകളാണ്. സിന്ധു സ്മോൾ കഴിക്കുമോ? അയാൾ ചോദിച്ചു. തന്നാൽ കഴിക്കും. മിടുക്കി. രണ്ട് ഗ്ലാസ്സിൽ വോഡ്കയും സ്പ്രൈറ്റും ഒഴിച്ച് ഡ്രിങ്ക് തയ്യാറാക്കി. ഒന്ന് അവൾക്ക് കൊടുത്തു. ഷൂട്ടിംഗ് കസറും എന്ന് അയാൾക്ക് ഉറപ്പായി. പിന്നീട് സമയം പോയത് രണ്ടുപേരും അറിഞ്ഞില്ല. പക്ഷേ രണ്ടു മണിക്കൂർ ആകും മുമ്പേ വാതിലിൽ ആരോ മുട്ടി. ഈർഷ്യയോടെ സഞ്ജയ് ചെന്ന് കതക് തുറന്നു. പുറത്ത് ദേവികുളം എസ് ഐ ജയപാലനും രണ്ട് സിവിൽ പോലീസ് ഓഫീസർമാരും യൂണിഫോമിൽ നിൽക്കുന്നുണ്ടായിരുന്നു. പോലീസിനെ കണ്ട് സഞ്ജയ് ഞെട്ടി. അയാൾ പെട്ടെന്ന് തലതിരിച്ച് പിന്നിലേക്ക് നോക്കി. സിന്ധുവിനെ കണ്ടില്ല. അവൾ അപ്പോഴേക്കും ബാത്റൂമിൽ കയറി ഒളിച്ചു കഴിഞ്ഞിരുന്നു. എന്താ സർ? പരിഭ്രമം മറച്ചു പിടിച്ചു നിന്നിരുന്ന അയാളെ എസ് ഐ ജയപാലൻ അടിമുടി ഒന്ന് നോക്കി. എന്താണ് ഇയാളുടെ പേര്? മുറിയിലേക്ക് കയറി ചെന്നുകൊണ്ട് ഇൻസ്പെക്ടർ ചോദിച്ചു. സഞ്ജയ്. ഏത് എത്ര ദിവസമായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്? ഒരാഴ്ച കഴിഞ്ഞു. തനിച്ചാണോ അതോ? തനിച്ചാണ് സാർ. അപ്പോൾ കൂടെ ആരുമില്ലേ? ഇല്ല സാർ. മുറിയുടെ വെളിയിൽ അപ്പോഴേക്ക് നാലഞ്ചു പേർ കാഴ്ചക്കാരായി വന്നു കഴിഞ്ഞിരുന്നു. യൂസഫെ, ഇൻസ്പെക്ടർ വിളിച്ചു. പെട്ടെന്ന് ഒരു പോലീസുകാരൻ മുറിയിലേക്ക് കയറി ചെന്നു. സാർ. ഈ സാർ പറയുന്നത് പുള്ളി ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കുന്ന, വേറെ ആരും ഇല്ലെന്നും പറയുന്നു. നമുക്കതങ്ങ് വിശ്വസിക്കാം അല്ലയോ സാർ? എന്നാലും കഷ്ടപ്പെട്ട് ഇവിടെ വന്ന സ്ഥിതിക്ക് നമുക്കൊന്ന് സെർച്ച് ചെയ്തിട്ട് പോകുന്നല്ലേ അതിൻ്റെ ഒരു ശരി. പോലീസുകാരൻ ചെന്ന് ബാത്റൂമിന്റെ അടഞ്ഞ വാതിലൊന്ന് മുട്ടി. സഞ്ജയിന്റെ കാലുകളെ ഒരു വിറയൽ ബാധിച്ചു. അയാളുടെ തൊണ്ട വരണ്ടു. ഹൃദയമിടിപ്പിന്റെ വേഗം കുതിച്ചുയർന്നു. പോലീസുകാരൻ വീണ്ടും മുട്ടിയപ്പോഴാണ് വാതിൽ തുറക്കപ്പെട്ടത്.
മാറിനു മീതെ വെച്ച് ഉടുത്ത ടർക്കി ടവലുമായി ബാത്റൂമിൽ സിന്ധു സംഭ്രമത്തോടെ നിൽക്കുന്നുണ്ടായിരുന്നു. പോലീസുകാരൻ പെട്ടെന്ന് വാതിലടച്ചു. ആരടാ അത്? ഇൻസ്പെക്ടറുടെ സ്വരം പരുഷമായി. എന്റെ ഗസ്റ്റാണ് സാർ. പറഞ്ഞു തീരും മുമ്പേ സഞ്ജയന്റെ കവിളത്ത് പടക്കം പൊടുന്ന ശബ്ദത്തിൽ അടിവീണു. നിന്റെ ഗസ്റ്റോ? അവൾ ഇങ്ങോട്ട് ഇറങ്ങി വരട്ടെ, അവളെ കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിക്കാം ആരാണെന്ന്. അയാളുടെ കഴുത്തിൽ പിടിച്ച് ഇൻസ്പെക്ടർ ഊക്കോടെ വെളിയിലേക്ക് തള്ളി. വാതിൽ വഴി അയാൾ പുറത്തിടനാഴിയിലേക്ക് ചെന്ന് വീണു. വാതിലടച്ചുക യൂസഫെ, അവൾ ഡ്രസ് ചെയ്യട്ടെ. പോലീസുകാരൻ മുറിയിൽ നിന്നിറങ്ങിയിട്ട് വാതിലടച്ചു. പുറത്ത് കാണികളുടെ എണ്ണം കൂടിയിരുന്നു. അവർക്കിടയിൽ ഹോട്ടലിലെ ഗസ്റ്റുകളും സ്റ്റാഫും ഉണ്ടായിരുന്നു. സത്യം പറ, ആരാടാ അവൾ? അവരുടെ മുമ്പിൽ വെച്ച് ഇൻസ്പെക്ടർ ചോദ്യം ചെയ്യൽ തുടർന്നു. എനിക്കറിയത്തില്ല സാറേ, സഞ്ജയ് പറഞ്ഞു. പിന്നെ അവരെങ്ങനെ നിന്റെ മുറിയിൽ വന്നു? ഒരാൾ കൊണ്ടുവന്നതാ. ആര്? സേവ്യർ എന്നാ പേര്. ഇവിടെ വന്ന ശേഷം പരിചയപ്പെട്ടതാ. എന്നിട്ട് അവനെവിടെ പോയി? പോയിട്ടില്ല, റെസ്റ്റോറന്റിലുണ്ട്. സതീഷെ, ചെന്ന് സേവ്യറെ വിളിച്ചുകൊണ്ട് വാ, ഇൻസ്പെക്ടർ ആവശ്യപ്പെട്ടു.
തുടരും. അപ്പോൾ നമ്മുടെ കഥ ഇത്രയും നേരം ക്ഷമയോടെ കേട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. Thank.